ഞാൻ വീടിൻ്റെ മേലേക്ക് വന്നതാണ്. അവിടെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അതിന് വേണ്ടി വന്നതാണ് മുകളിൽ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ ടോമി ഞാൻ അടയ്ക്ക കൊണ്ടുവന്നിടാൻ വന്നതാണ് വീടിൻ്റെ മേലെ. കുരുമുളക് ഉണക്കാട്ടിട്ടുള്ളതാണ്. ചാക്ക്. ഇപ്പോൾ കുരുമുളക് അടയ്ക്ക അടയ്ക്ക. അവിടെ ഞങ്ങളുടെ ടോമിയുടെ കൂടുണ്ട്. പിന്നെ നിങ്ങൾ സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല. അണ്ണാർക്കണ്ണന്മാർ ഓടി നടക്കണ സൗണ്ടാണ് കേട്ടോ ഡ്രസ്സിൻ്റെ മേലെ. എന്ത് ഭംഗിയാണെന്നറിയോ കൊന്ന പൂത്ത് നിൽക്കണ കാണാൻ. അത് നമ്മുടെ കണിക്കൊന്നയല്ല കേട്ടോ, സീമക്കൊന്ന. സീമക്കൊന്ന പൂത്ത് നിൽക്കുന്നു, പൂത്തുലഞ്ഞ് നിൽക്കുന്നവർ. ഇനിയും പൂക്കാനുണ്ട്, അവരിനിയും പൂക്കും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കയറി ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ, കസേരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സന്ധ്യ നേരത്ത്. ഇപ്പം ആകുമ്പോൾ നല്ല ചൂടാണ്, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ജാതിക്കൊക്കെ ഉണ്ടായോ തുടങ്ങണുള്ളൂ. പക്ഷേ ഈ സമയത്തൊക്കെ നല്ലോണം ജാതിക്ക ഉണ്ടാവേണ്ടതാണ്. കാറ്റൊക്കെ സമയം ഇപ്പോഴൊക്കെയല്ലേ കാറ്റ്, ശരിക്ക് ജാതിക്കൊക്കെ ഉണ്ടാവണ സമയം നല്ലോണം ആവണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടായി തുടങ്ങണുള്ളൂ ജാതി മരം. ഞങ്ങളുടെ ഈ പറമ്പിലൊക്കെ ജാതി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണുള്ളത്. ഇവിടെയൊക്കെ നിറച്ച് കശുമാവൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വലിയൊരു കശുമാവുണ്ടായിരുന്നു, അതൊക്കെ പോയി. അങ്ങനെ തെങ്ങ് കുറേ ഉണ്ടായിരുന്നു. പിന്നൊക്കെ തെങ്ങൊക്കെ അച്ചാച്ചുള്ള കാലത്തുള്ളതായിരുന്നു, അതൊക്കെ പോയി. പിന്നെ ഓരോന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മലയണ്ണാൻ വന്നതുകൊണ്ട് ആ നാളികേരം മുഴുവൻ അവർ കൊത്തി കുടിക്കും. അതുപോലെ മറ്റേ വേഴാമ്പലില്ലേ, വേഴാമ്പൽ വരാറുണ്ട്. ഇപ്പോൾ കാണാറില്ലേ. മറ്റേത് സമയത്ത് കുട്ടികൾ വിരിഞ്ഞിട്ട് കുട്ടികൾ നാലെണ്ണമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം കാണാനില്ല, എപ്പോഴെങ്കിലും വരും. ഇന്നാൾ സൗണ്ട് കേട്ടായിരുന്നു, അപ്പോൾ ഇനിയും വരും അവർ. അപ്പോൾ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ വേഴാമ്പലിനെ. മലമുഴക്കി ഒരു വരും. എന്നിട്ട് ലൂപിക്കാമയാണ് ഇരിക്കാമ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളുടെ കക്കിനെ വേപ്പ, കക്കിനെ വേപ്പ്.
ഇനി അടുത്ത ആഴ്ച വെള്ളം വരും. ചാല് ഇങ്ങനെ ചാല് താഴത്തൂടെ ഇങ്ങനെ തോടാണ്, അതിൽ കൂടെ വെള്ളം പോകും. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. നമുക്ക് ഞങ്ങളുടെ ചാമ്പമരമാണത്. ഇത് വേപ്പ്, അതിന്റെ അപ്പുറത്ത് ചാമ്പമരം നിൽക്കുന്നുണ്ട് കണ്ടോ. അതിന്റെ തല വെട്ടി നിർത്തണം എന്ന് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ. എന്ന് വെച്ചാൽ കാറ്റ് വരുമ്പോഴേ അത് മറിയും. ചാമ്പയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കിടന്നാൽ ശരിയാവില്ല. ഞാൻ ഇരിക്കണ കസേരയായിരുന്നു, അച്ഛൻ എടുത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ചാക്ക് മടങ്ങി പോവാതിരിക്കാൻ. സന്ധ്യ നേരത്തൊക്കെ വന്നിരിക്കാൻ നല്ല രസമാട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളുടെ കോഴിക്കൂട് ഇതാണ്. ഞങ്ങളുടെ മുത്തശ്ശി വേപ്പ് ഞങ്ങൾ വന്ന കാലത്ത് വെച്ചുണ്ടാക്കിയതാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു ചില്ലി ഉണ്ടായിരുന്നു. അതിങ്ങനെ മരം അങ്ങനെ ഷീറ്റ് പുക പെരമഴയ്ക്ക് ചാഞ്ഞപ്പോൾ അച്ഛാ ഭാഗത്ത് വെട്ടി കളഞ്ഞു. മൊത്തം വെട്ടണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇവിടെ നിന്നോട്ടെ, അത് നമ്മൾ ആദ്യമായിട്ട് വെച്ച വേപ്പല്ലേ, അപ്പോൾ അത് തന്നെ അതവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചാമ്പ കായുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണലാട്ടോ ഇതുള്ളത് കാരണം കായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മേലൊരു അണ്ണാറക്കണ്ണന്റെ കൂടുണ്ടായിരുന്നു. അത് ഇത് വലുതായതോടുകൂടി അത് പോയി. നല്ല തണലാണ് ഇത്. അപ്പം ടെറസിന്റെ മേലെ നിന്നുള്ള വ്യൂ ഇത്രയേ ഉള്ളൂ. അമ്മേ, ഇനിയപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറമ്പിന്റെ ഉള്ളിലത്തേക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടി ഒരു ദിവസം ഇറങ്ങണം. നമ്മൾ ടൈം കിട്ടുമ്പോൾ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു മൂവാണ്ടൻ മാവുണ്ട്. ഇവിടെ 1 2 3 4 അങ്ങനെ 3-4 മൂവാണ്ടൻ മാവൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അത് അമ്മേടെ പണിയാട്ടോ മാവൊക്കെ വെച്ചുണ്ടാക്കിയത്. മാങ്ങണ്ടി ഞങ്ങൾ വന്ന കൊല്ലത്തിൽ മൂവാണ്ടൻ മാവുണ്ടായിരുന്നു. അതിന്റെ മാങ്ങ നമ്മൾ അച്ചാറിടാനൊക്കെ ആയിട്ട് ചെത്തി കഴിയുമ്പോൾ മാങ്ങണ്ടിയൊക്കെ മുളപ്പിച്ച് അമ്മ അവിടെ ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ചു. അമ്മ വെച്ച് പിടിപ്പിക്കും, അച്ഛനത് ചിലതൊക്കെ വെട്ടിക്കളയും. അതാണ് അച്ഛനും അമ്മയും കൂടി പണി. അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട് കേട്ടോ. ഇവിടെ സപ്പോർട്ടുണ്ട് അതിന്റെ. ഇത് ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല, ഇത് ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഒക്കെ മുകളിലാണ് ഉണ്ടായി നിൽക്കണത്. ഒക്കെ അണ്ണാറക്കണ്ണന്മാരും അവർക്ക് വേണ്ടി വെച്ചുണ്ടാക്കിയ പോലെയാണ്.
കാണാൻ പറ്റുമോ എന്തോ. കണ്ട സപ്പോട്ട നിൽക്കണത്, സപ്പോട്ട നിറച്ചുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഒക്കെ അണ്ണാറക്കണ്ണന്മാർക്കുള്ളതാണ്. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറ ഇതൊക്കെ ആങ്ങളെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ തൊട്ടപ്പുറ പേരക്കായൻ്റെ അവിടെ ഒരെണ്ണം തിന്നിട്ട് പകുതിയായിട്ട് നിൽക്കണുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണാൻ പറ്റുമോ എന്തോ. ആ അതേ ഇരുന്ന് കാരുണ്ട് അവിടെ ഒരാൾ. കണ്ട കണ്ട ഒരണ്ണാറക്കണ്ണൻ കണ്ട, സപ്പോട്ട മുഴുവൻ ഇരുന്ന് തിന്നണ് കണ്ട. അതിൻ്റെ ഉള്ളിലൊരാളിരുന്ന് തിന്നുന്നുണ്ട് സപ്പോട്ട. കണ്ട, അവർക്ക് തിന്നാനുള്ളതാണത്. എന്താ കഴിക്കൽ, അവർ കഴിക്കട്ടെ അല്ലേ, അവർക്കും കൂടെ കഴിക്കാനാണല്ലോ ഭഗവാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ കഴിക്കട്ടെ. അതിൻ്റെ അപ്പുറത്ത് പേരമരമുണ്ട്. ഇത് ഞങ്ങളുടെ ചെന്തെങ്ങ്. അതിൻ്റെ അപ്പുറത്ത് പേരമരമുണ്ട്. അത് വന്നൊരു കുന്തവും ഞങ്ങൾക്ക് കിട്ടാറില്ല. കുഴപ്പമില്ല, അവർ കഴിക്കട്ടെ. അപ്പം അങ്ങനെ ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ടാറ്റാ.